ഇന്നേ ഞാൻ വ്യത്യസ്ത രീതിയിൽ ഒരു കറി വെക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പനീർ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ പനീർ സാധാരണ നമ്മൾ തക്കാളിയൊക്കെ ചേർത്താണ് വയ്ക്കുന്നത്. ഇതങ്ങനെയൊന്നുമല്ല അതാ വയ്ക്കുന്നത്. ആദ്യമായിട്ട് ഈ പനീർ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇച്ചിരി നെയ്യൊക്കെ കൂട്ടിയിട്ട്, നെയ്യോ വെളിച്ചെണ്ണയോ എന്ത് വേണോ ചേർക്കാം. നെയ്യിലാണെങ്കിൽ കുറച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ഈ പനീറെല്ലാം ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇതിലോട്ട് ഇടാം. ഇതാണ്ടോ, ഒന്ന് ഒരു മൂന്ന് നാല് മിനിറ്റ്, ഒരു മൂന്ന് മിനിറ്റൊക്കെ കിടക്കുമ്പോൾ തന്നെ രണ്ട് സൈഡും നല്ലവണ്ണം ഫ്രൈ ആവും. ദാ ഈ ഒരു സൈഡ് ഫ്രൈ ആവുമ്പോൾ മറു സൈഡ് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ദാണ്ടോ, ഇപ്പം നല്ലവണ്ണം ഫ്രൈ ഫ്രൈ ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇച്ചിരി ഒന്ന് ഹാർഡായിട്ട് വരുമ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് അങ്ങോട്ട് മാറ്റാം. മാറ്റിയിട്ട് ഇത് നെയ്യാണ്. അതേ ചീനിച്ചട്ടിയിൽ തന്നെ അതേ ചട്ടിയിൽ തന്നെ നമുക്ക് ഇച്ചിരി സവാള ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ കുറച്ച് സവാളയും കുറച്ച് പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. തക്കാളിയൊന്നും ചേർക്കുന്നില്ല. സാധാരണ തക്കാളിയൊക്കെ ചേർക്കും. ഇത് തക്കാളിയൊന്നുമില്ലാതെ ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇനി നമ്മൾ ആ വച്ചിരുന്ന നെയ്യിൽ തന്നെ ഒരല്പം എണ്ണ കൂടെ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഈ സവാള ഒന്ന് അതിലോട്ടിട്ടൊന്ന് വഴറ്റാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കടുകും രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് ഒന്ന് നമുക്ക് ഈ സവാള അരിഞ്ഞ് വെച്ചിരുന്ന സവാളയും ആ പച്ചമുളകും എല്ലാം കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് തട്ടാം. തീ ഈ സമയമൊക്കെ തീ കുറച്ച് വയ്ക്കുക. ഒരുപാട് തീ കൂട്ടാൻ പാടില്ല, എങ്കിലത് കരിഞ്ഞു പോവും. അതായത് എല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാളയും പച്ചമുളകും കൂടെ ഇതിലോട്ടൊന്ന് ചേർക്കാം. ഒന്ന് തട്ടിയിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരല്പം ഉപ്പ് കൂടെ ഇടണം. ഉപ്പും കൂടെ ഉപ്പ് ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് സവാള നമുക്ക് വഴണ്ട് കിട്ടും. ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകും ഇതിൻ്റെ കൂടെ തന്നെ ഇടാം. വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു പീസ് ഇഞ്ചി വേണമെങ്കിൽ ഇടാം. ഇത് ഓപ്ഷനിലാണ്, ഇടണം എന്നൊന്നുമില്ല, വേണമെങ്കിൽ ഇടാം എന്നുള്ളതേ ഉള്ളൂ. പെട്ട് ഒന്ന് വഴ വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. കണ്ടോ, ഇച്ചിരി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് അടച്ചിടാം. ഇത് ആവശ്യത്തിന് നെയ്യ് നമ്മൾ കുറച്ച് ഒഴിച്ചുള്ളൂ, ബാക്കി എണ്ണയും കൂടെയാണ് ഒഴിച്ചിട്ടുള്ളത്. ഇതൊന്ന് അടച്ചിടാം. നല്ലവണ്ണം കിടന്ന് വേവട്ടെ. ആ സമയം നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന്, നല്ല തേങ്ങ ഒന്ന്, പച്ച തേങ്ങ കിട്ടുമെങ്കിൽ അത്രയും നല്ലതാണ്. ഒന്ന് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല മഷിയായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഒന്ന് അരച്ച് കൊണ്ടുവരാം. നമ്മുടെ ഈ സവാള അപ്പോഴപ്പോഴായിട്ട് ഒന്ന് ഇളക്കി നോക്കണം. ഇതാ കണ്ടോ, ഇപ്പം നല്ല നിറം നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം മസാലയും കൂടെ, ഗരം മസാലയും കൂടെ ഇട്ടിട്ട് ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഇതാ കണ്ടോ, നല്ലവണ്ണം സവാളയൊക്കെ നല്ലവണ്ണം ഫ്രൈ കരിഞ്ഞ് വന്നിട്ടുണ്ട്. കരിഞ്ഞല്ല, നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ആ തേങ്ങ അരച്ചത് ഒന്ന് ഇതിലോട്ടൊന്ന് ഒഴിക്കുവാണേ. തേങ്ങ അരച്ചത് അരച്ചിട്ട് നല്ലവണ്ണം ഒന്ന് തിളക്കട്ടെ. ഇത് ഇതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല.
തക്കാളിയോ ഒന്നും ചേർക്കാതെ നമുക്ക് ഒരു കറി വയ്ക്കാനാണ്. ഇതിന് മുമ്പൊക്കെ ഞാൻ വെച്ചിട്ടുള്ള തക്കാളി വെച്ചിട്ടുള്ള പനീർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ഈ തേങ്ങയുടെ കൂടെ വേണമെങ്കിൽ നട്ട്സ് ഉണ്ടെങ്കിൽ കുറച്ച് അര അതിൻ്റെ കൂടെ ഇട്ട് അരയ്ക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കപ്പലണ്ടി ഉണ്ടെങ്കിൽ അരയ്ക്കാം. അതൊക്കെ നല്ല തിക്കായിട്ട് കിട്ടും, നല്ല ഗ്രേവി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിൽ ചേർക്കാൻ പോകുന്നത് എന്തെന്ന് പറഞ്ഞാൽ പുതിന ഇലയാണ്. മല്ലിയിലയല്ല, സാധാരണ ചിലർ മല്ലിയില ഉപയോഗിക്കും. ഈ പുതിനയില ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് വരുന്നത്. ഒരു നോർത്ത് ഇന്ത്യൻ കറിയുടെ ഒരു ടേസ്റ്റ് വരും. ഈ പുതിനയില നമുക്ക് നല്ലവണ്ണം കുഞ്ഞായിട്ട് അരിഞ്ഞ് നമുക്ക് അതിലോട്ടൊന്ന് ചേർക്കാം. എന്നിട്ട് നല്ലവണ്ണം തിളയ്ക്കട്ടെ. ആദ്യം ഇതൊന്ന് നല്ലവണ്ണം തിളച്ചൊന്ന് കുറുകി വരട്ടെ. തേങ്ങ അരയ്ക്കുമ്പോൾ ഫൈനായിട്ട് അരയ്ക്കണം, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ തേങ്ങ പാലായാലും മതി. ഇപ്പോൾ തേങ്ങയുടെയൊക്കെ ഭയങ്കര വില ആയത് കാരണം ആരും തേങ്ങ കൊത്തൊന്നും കളയത്തില്ല. നമുക്ക് ആ എടുത്ത് വെച്ചിരുന്ന പുതിനയില നമുക്കിതിലോട്ടൊന്ന് ഇടാം. ഇതാണ്ടോ പുതിനയിലയും കൂടെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളിയായിട്ട് തിളച്ച് നല്ല തിക്കായി വരുന്നുണ്ട്. നല്ല തിക്കായിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന പനീർ ഇതിലോട്ടൊന്ന് തട്ടിയെടുക്കാം. കണ്ടോ? എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ഇതാ നല്ലവണ്ണം കട്ടിയായിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല കട്ടിയായിട്ടുണ്ട്. നമുക്ക് ചോറിന് വേണമെങ്കിലും എടുക്കാം. സാധാരണ എല്ലാവരും ഈ പനീർ ഉപയോഗിക്കുന്ന ചപ്പാത്തി, അപ്പം, പൂരി ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. ഞാനും ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ പനീർ ഉണ്ടാക്കിയത്. വേറെ ഒന്നും ഇതിൽ നമുക്ക് ചേർക്കണ്ട. അതാ ഇത് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാണ്ടോ, ഇത് വലിയ എരിവൊന്നും കാണത്തില്ല, പക്ഷേ പുതിന ഇലയുടെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും ഇതിൽ. ഇതാണ്ടോ, നല്ല അടിപൊളിയായിട്ട് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഈ രീതിയിൽ ഒന്ന് പനീർ ഉണ്ടാക്കി നോക്കണം. നമ്മൾ ഹോട്ടലുകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഇതേ ടേസ്റ്റാണ്. ഈ പുതിനയില ഇടുമ്പോഴാണ് നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളും പനീർ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. Okay, bye.